പൈസ കൊടുക്കും, സമാ സംസാരിക്കാനുള്ള സമയമില്ല. അങ്ങനെ ഞങ്ങൾ വണ്ടി സൈഡാക്കിയിട്ട് പോയി.
സംസാരിക്കാനുള്ള സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ റോഡ് മെയിൻറ്റെയിൻ ചെയ്യണ്ടേ?
അല്ല, അങ്ങനെ ഞങ്ങൾ സംസാരിക്കാം, വണ്ടി സൈഡാക്കിയിട്ട് പോയി.
ആ വണ്ടി എടുക്ക്.
ഒരു എട്ട് രൂപ എന്നല്ലോ, എട്ട് രൂപ എന്നല്ലോ ടോളിന്.
ഏ എട്ട് രൂപ എന്തിന് ടോള്? എന്തിനാ നമ്മൾ ടോള് തരുന്നത്?
എന്നാ നിങ്ങൾ പോയിക്കോളി, ഭ്രാന്ത് പിടിപ്പിക്കല്ലേ ആളെ മനസ്സിനെ. നിങ്ങൾക്ക് ഏതായാലും ഭ്രാന്ത്.
ആ ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. എന്താ ഈ പറഞ്ഞത്? ഇങ്ങനെയൊക്കെ വെച്ചാൽ കറക്റ്റ് കാണും. വെള്ള ഫോണാ കേട്ടോ.
അത് കുഴപ്പമില്ല, കുറച്ച് താത്തി വെച്ചോ. താത്തിയിട്ട് ക്യാമറ ലേശം ഒരു ഡൗൺ ആക്കി, ലേശം ഇങ്ങനെ തിരിച്ച്.
പൈസ പറഞ്ഞോ?
ഇതെന്തിനുള്ള ടോളാ?
പാത്തിട്ടോ
പാലത്തിന്റെ. എന്നിട്ട് പാലം ഫുള്ള് കുണ്ടും കുഴിയാണല്ലോ, നിങ്ങൾ മെയിൻറ്റെയിൻസ് ചെയ്യണ്ടോ?
മഴಗೆ ಸರಿಯಾವ ಪಟ್ಟದು ಮಳೆಯಲ್ಲಿ ಸರಿಯಾವಣ ಮಳೆ ನಿನ್ನದ ಸರಿಯಾವ.
ഏ മഴ അല്ലേ? അപ്പോൾ മഴ കഴിഞ്ഞിട്ട് നിങ്ങൾ ടോള് വിരിച്ചാൽ പോരെ? ഏ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് അറിയാം? നിങ്ങൾ മെയിൻ ഈ പാലത്തിന്റെ ആണെന്നുണ്ടെങ്കിൽ പാലത്തിന്റെ മെയിൻ്റെനൻസ് കറക്റ്റ് നിങ്ങൾ ചെയ്യണം. മഴേൻ്റെ മുന്നേ നിങ്ങൾ മെയിൻ്റെനൻസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ. ഇപ്പോഴല്ലേ മഴ ചെയ്ത്, മഴ പെയ്യുന്നതിന് മുന്നേ ഇങ്ങനെ തന്നെയല്ലേ?
ಮಳೆ ഇവിടെ അല്ലേ, തിരൂരെല്ലാം അതേ തന്നെ.
ഓക്കെ, നിങ്ങൾ ടോള് വിരിക്കണം നിർത്തണം. നോക്കി കേട്ടോ, കംപ്ലീറ്റ് എടുത്തിട്ടോ. ഇതാ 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 ഈ കുണ്ടും കുഴിയൊക്കെ കണ്ടില്ലേ? കംപ്ലീറ്റ് കുണ്ടും കുഴിയും. വണ്ടി ഇങ്ങനെ കുതിര ചാടും പോലെ ചാടിയിട്ടേ പോവുള്ളൂ. ഈ റോഡ് കംപ്ലീറ്റ് എന്താണെന്ന് വെച്ചാൽ കംപ്ലീറ്റ് മിസ്റ്റേക്ക് ആയിട്ടുണ്ടാക്കിയത്. ഇത് വെള്ളത്തിനുള്ള കട്ടിങ് അതൊക്കെ നല്ല രീതിയിൽ ചെയ്യേണ്ടതാണ് ഇവിടെയൊക്കെ. കണ്ടില്ലേ? ഇതാ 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 ഇതാണ് പാലം. ഈ ഈ പാലത്തിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യണത്, ഇവരവിടെ ടോള് വിരിച്ചുകൊണ്ട്. ഏ എങ്ങനെയുണ്ട്? കണ്ടില്ലേ? ഇതാ ഇതൊക്കെ എങ്ങനെ അതിലെ പോകുന്നു, കിടു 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 എന്ന് പറഞ്ഞു. ശരിക്കും ഈ വണ്ടി ഇതിലെ പോയി കഴിഞ്ഞാൽ ഒരു പത്ത് ഒരു ആയിരം റുപ്യ പോലും ഇങ്ങോട്ട് തരണം. കാരണം അത്രയും തേയ്മാനം വണ്ടിക്ക് വരും. കുടും കുടു കുടു കുടുന്നല്ലോ. എന്നിട്ട് ഇതിൻ്റെ എൻഡിൽ ഒരു ടോള് ഇരിക്കും.
കൊളോ.
ആ.
ഈ ഗ്ലാസ് കത്തിക്കൊണ്ട് കേട്ടോ. ഏ നിർത്താതെ പോണ്ട, നിർത്തിയിട്ട് ഗ്ലാസ്
ക്ലാസ് താത്തുക കേട്ടോ, സംസാരിക്കണം.
ഗ്ലാസ് കത്തുക. ഏ ഞാൻ ചോദിച്ചോളാം. എന്തിനുള്ള ടോളാ അത്? എന്തിനുള്ള ടോളാ ഈ പാലോ?
ഈ പാലേട്ടാ, റെയിൽവേ പാലം.
അപ്പോൾ പാലം മെയിൻറ്റെയിൻ ചെയ്യണ്ട നിങ്ങൾ?
പാലം ഞങ്ങളെല്ലാം മൈൻഡ് ചെയ്യുന്ന ആൾക്കാർ, ഞങ്ങൾ ടെൻഡർ എടുക്കുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ ബോസേ.
എങ്ങനെ എങ്ങനെ
ഇത് മൈൻഡ് ചെയ്യുന്ന സർക്കാരാണ്. അവിടെ എൽ ഡി കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ എന്തിനാണ് ഇത് ടോള് പിരിക്കണ? എന്തിനാ?
ഈ ടോള് പിരിക്കുന്ന പാലത്തിനാണ്.
പാലത്തിനാണ്. ഇപ്പോൾ പാലം നമുക്ക് ഗതാഗത യോഗ്യമാവണ്ടേ?
പാലത്തിന്റെ കംപ്ലൈന്റ് നമ്മൾ അത്രയും പൈസ കൊടുത്ത് മുടക്കില്ലേ, അതിന്റെ കംപ്ലൈന്റ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് അവിടെ.
ഏത് മുടക്കിയത്?
ഈ പാലം നമ്മളിപ്പോ ടെൻഡർ എടുത്തില്ലേ?
ടെൻഡർ ടെൻഡർ എടുക്കുന്ന സമയത്ത് മെയിൻ്റനൻസിന് വേണ്ടിയിട്ടല്ലേ ടെൻഡർ എടുക്കുന്നത്? പൈസ ഇരിക്കാൻ വേണ്ടി മാത്രമാണോ?
എങ്ങനെയല്ലേ ഈ ടോൾ നമ്മൾ ഇത് അവർ പണിയെടുക്കുമ്പോൾ നമ്മൾ നിർത്തി വെക്കേണ്ടി വരും, നിർത്തി വെക്കേണ്ടി വരും.
ഏ എങ്ങനെ?
ടോള് ടോള് നിർത്തി വെക്കേണ്ടി വരും.
ഏത്? അപ്പോൾ ടോള് പിരിക്കലാണോ മുഖ്യം, അല്ലെങ്കിൽ റോഡിലൂടെ ആൾക്കാർക്ക് യാത്ര ചെയ്യാനാണോ മുഖ്യം?
ഏത്
ഏട്ടാ, പൈസ ഉണ്ടെങ്കിൽ കൊടുക്കും, വർത്താനം പറഞ്ഞ് സമയം
ടോ ടോ ടോള് പിരിക്കലാണോ മുഖ്യം, അല്ലെങ്കിൽ ബോസ് എവിടെ
ബോസ് ബോസ് ഉണ്ട്. അപ്പൊ എന്താ പറഞ്ഞു?
പൈസ ഉണ്ടെങ്കിൽ കൊടുക്കും, സമ സംസാരിക്കാനുള്ള സമയമില്ല. അങ്ങനെ ഞങ്ങൾ വണ്ടി സൈഡാക്കിയിട്ട് പോയി.
സംസാരിക്കാനുള്ള സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ റോഡ് മെയിൻറ്റെയിൻ ചെയ്യണ്ടേ?
അല്ല, അങ്ങനെ ഞങ്ങൾ സംസാരിക്കാം, വണ്ടി സൈഡാക്കിയിട്ട് പോയി.
ആ വണ്ടി എടുക്ക്.
ഒരു എട്ട് രൂപ എന്നാലും, എട്ട് രൂപ എന്നാലും ടോളിന്.
ഏ എട്ട് രൂപ എന്തിന് ടോള്? എന്തിനാ നമ്മൾ ടോള് തരുന്നത്?
എന്നാ നിങ്ങൾ പോയിക്കോളി, ഭ്രാന്ത് പിടിപ്പിക്കല്ലേ ആളെ മനസ്സിനെ. നിങ്ങൾക്ക് ഏതായാലും ഭ്രാന്ത്. ഞങ്ങൾ.